കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വൈകുന്നേരം ചായക്ക് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. നൂഡിൽസ് വറുത്തത്. ആദ്യം നമുക്ക് നൂഡിൽസ് വേവിച്ചെടുക്കാം. നൂഡിൽസ് ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചെടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കും. വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ്, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, നൂഡിൽസിൻ്റെ മസാല, ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂൺ അരിപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. കളറിന് നമുക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മതി. ഒരു പാൻ വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മുടെ നൂഡിൽസ് വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.